നമസ്കാരം, എല്ലാവർക്കും പുതുവത്സരാശംസകൾ. ഈ പുതുവത്സരത്തിൽ വളരെ വണ്ടർഫുള്ളായ ഒരു ഫാക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിലവിൽ ലോകത്തിലെ ഏറ്റവും വലിയ ടെക്നോളജി കമ്പനി ഏതാണ്? ആൽഫബറ്റ്. ആ കമ്പനിയാണ് ഗൂഗിളിൻ്റെ ഉടമസ്ഥർ. ആ കമ്പനി പോലും കഴിഞ്ഞ വർഷം 2023 അവരുടെ 12,000 എംപ്ലോയീസിനെ പിരിച്ചുവിട്ടു. ലോകത്ത് ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കുന്ന കമ്പനികളിൽ ഒന്നാണ് ആൽഫബറ്റ്. എന്നിട്ട് പോലും കമ്പനിയുടെ വളർച്ചയ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞ് അവർ ജോലിക്കാരെ പറഞ്ഞുവിട്ടു. മറ്റൊരു പ്രധാന കമ്പനിയായ മൈക്രോസോഫ്റ്റ് 10,000 എംപ്ലോയീസിനെ പിരിച്ചുവിട്ടു. ഇങ്ങനെ കമ്പനികൾ പിരിച്ചുവിട്ട എംപ്ലോയീസിൻ്റെ എണ്ണം പറയാൻ വന്നതല്ല ഞാൻ. 21-ാം നൂറ്റാണ്ടിൽ ജോബ് സെക്യൂരിറ്റി എന്ന് പറയുന്നത് തീരെ സെക്യൂരിറ്റി ഇല്ലാത്തൊരു കാലമാണ്. അത് ഞാൻ പറഞ്ഞു തന്നെ നിങ്ങൾക്കറിയണമെന്നില്ല, നിങ്ങളുടെ നിലവിലുള്ള ജീവിതത്തിൽ നിത്യേന നമ്മൾ കാണുന്നതാണ്. അപ്പോഴാണ് നമ്മൾ നമ്മുടെ കമ്പനി തരുന്ന 3 ലക്ഷമോ 5 ലക്ഷമോ കവറേജുള്ള ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ സെക്യൂരിറ്റിയിൽ മാത്രം റിസ്കിയായ നമ്മുടെ ജീവിതത്തെ സമാധാനപൂർവ്വം കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം എൻ്റെ പരിചയത്തിൽ ഒരാൾക്കുണ്ടായ അനുഭവം കാരണമായിട്ടാണ്. തിരുവനന്തപുരത്ത് നാലാഞ്ചിറയിലുള്ള ഒരു വ്യക്തി, അദ്ദേഹത്തിനും കുടുംബത്തിനും ഒരു പ്രമുഖ ഇൻഷുറൻസ് കമ്പനിയിൽ കഴിഞ്ഞ 11 വർഷമായിട്ട് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടായിരുന്നു. ആദ്യം എടുത്ത കാലത്ത് 3000 രൂപ പ്രീമിയം ഉണ്ടായിരുന്ന ആ പോളിസി ഇപ്പോൾ 30,000 രൂപ പ്രീമിയത്തിലെത്തി. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ മൂത്ത മകന് തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന രാജ്യത്തിൻ്റെ ഒരു അഭിമാനകരമായ ഒരു പ്രമുഖ കമ്പനിയിൽ തന്നെ നല്ല ഒരു ജോലിയുണ്ട്. അവിടെ 5 ലക്ഷത്തിൻ്റെ ഫാമിലി ഇൻഷുറൻസും ആ മകന് ലഭിക്കുന്നുണ്ട്. അത് കാരണം ഇനി പോളിസി റിന്യൂ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ ആ വ്യക്തി 2022 തന്നെ പോളിസി പുതുക്കിയില്ല. 2023 ഫെബ്രുവരിയിൽ മകൻ കൂടുതൽ സാലറിയുള്ള ജോലിക്കായിട്ട് അവിടെ നിന്നും രാജിവെച്ച് വിദേശത്ത്, ശരിക്കും പറഞ്ഞാൽ കാനഡയിലേക്ക് പോകാനായിട്ട് പ്ലാൻ ചെയ്തു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു ദിവസം ഈ വ്യക്തി ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ ആക്സിഡൻറ്റ് പറ്റി. സ്വല്പം ഗുരുതരമായിരുന്നു അവസ്ഥ. മകൻ പുറത്തു പോകാൻ കരുതി വെച്ച മുഴുവൻ തുകയും ഹോസ്പിറ്റലിൽ ചിലവാക്കേണ്ടതായിട്ട് വന്നു. കൂടാതെ അച്ഛൻ്റെ മോശമായ കണ്ടീഷൻ കാരണം അച്ഛനെ ഇവിടെ നിർത്തിയിട്ട് കാനഡയിലേക്ക് പോകാനുള്ള ഒരു മനസ്സില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കനേഡിയൻ സ്വപ്നം ആ പയ്യൻ വേണ്ട എന്ന് വെച്ചു. ഇപ്പോൾ ടെക്നോ പാർക്കിൽ തന്നെ ഉള്ള മറ്റൊരു കമ്പനിയിൽ ജോലി ചെയ്തു വരികയാണ്. ഈ കഴിഞ്ഞ ആഴ്ച അദ്ദേഹത്തെ കാണാനിടയായപ്പോൾ എന്നോട് പറഞ്ഞതാണ് അദ്ദേഹത്തിനുണ്ടായ ഈ ഒരു അനുഭവം. ഇത് ആർക്കും വരാതിരിക്കാനായിട്ട് നിങ്ങൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് അദ്ദേഹം എന്നോട് ആവശ്യപ്പെടുകയും ചെയ്തു. അത് പ്രകാരമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തുനിഞ്ഞത് തന്നെ. ശരിക്കും പറഞ്ഞാൽ 30,000 രൂപ അവരുടെ വീട്ടിലെ പട്ടിക്ക് ഒരു വർഷം വരുന്ന ചിലവിൻ്റെ അത്രയും ഇല്ലായിരുന്നു. എന്നിട്ടും അത് വേണ്ട എന്ന് വെക്കാൻ വളരെ അഹങ്കാരത്തോടെ തിരിച്ചൊന്ന് ആലോചിക്കുക പോലും ചെയ്യാതെ തീരുമാനിക്കുകയായിരുന്നു അന്ന് അദ്ദേഹം ചെയ്തത്. ഇപ്പോൾ അത് സങ്കടത്തോടെ പറയുമ്പോൾ അയാൾക്കുണ്ടായ നഷ്ടത്തിൻ്റെ ആഴം എനിക്കതിൽ നിന്ന് മാത്രം മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഞാൻ എന്തിന് ഈ കഥ പറഞ്ഞു എന്ന് വെച്ചാൽ, ഈ അവസ്ഥ ആർക്കും വരാം. ജോലി ഉണ്ടെങ്കിൽ തന്നെ 5 ലക്ഷം രൂപ കവറേജ് മാത്രമാണെങ്കിൽ അത് മതിയാകുമോ എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. എൻ്റെ വളരെ അടുത്ത ഒരു സുഹൃത്ത്, എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയാം, അവന് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി കണ്ണൂരിൽ വെച്ച് യാത്രാമധ്യേ. പുറമേ വലിയ പരിക്കുകളില്ല, പക്ഷേ ഇൻറ്റേർണൽ ഓർഗൻസിന് നല്ല ഡാമേജുകളുണ്ടായിരുന്നു. കണ്ണൂർ മിംസിൽ 10 ദിവസത്തിലധികം കിടന്നു. കുറച്ച് സർജറികൾ ചെയ്തു. അതിനെല്ലാം കൂടി 15 ലക്ഷം രൂപയിൽ കൂടുതൽ അവന് അവിടെ മാത്രം ചിലവായി. സാമ്പത്തികമുള്ള കുടുംബമായതുകൊണ്ട് അവർക്കത് അടയ്ക്കാനായിട്ട് കഴിഞ്ഞു, വലിയ ബാധ്യതയായില്ല. സാധാരണക്കാരനായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? സർക്കാർ ആശുപത്രിയിലെ പരിമിതമായ ചികിത്സയിൽ പാതി ജീവൻ ശിഷ്ടകാലം തീർക്കേണ്ടി വന്നേനെ. ഇപ്പോൾ 3 മാസങ്ങൾക്കിപ്പുറം എൻ്റെ ആ സുഹൃത്ത് ആരോഗ്യവാനായി പഴയതുപോലെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഇന്നത്തെ സാഹചര്യം. നിങ്ങളെ ഭയപ്പെടുത്താനല്ല ഞാൻ ഈ പറയുന്നത്, കാര്യങ്ങൾ ബോധ്യപ്പെടാനായിട്ടാണ്. കേരളത്തിലെ സർക്കാർ ആരോഗ്യ മേഖല മോശമാണെന്നുമല്ല ഞാൻ ഈ പറഞ്ഞത്. നല്ല വിദഗ്ധ ചികിത്സയ്ക്ക് നമ്മുടെ നേതാക്കളെല്ലാം വിദേശത്തേക്കാണ് പോകുന്നത് എന്നുകൂടി ഓർത്തിരിക്കണം. അത്തരത്തിൽ നല്ല ചികിത്സ നമുക്കും ലഭിക്കണം, അതിന് നമുക്കും അവകാശമുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ ആവശ്യത്തിലധികം പണം ഉണ്ടാകട്ടെ ഇല്ലാതിരിക്കട്ടെ, നിങ്ങൾക്ക് മെഡിസെപ്പ് ഉണ്ടാകട്ടെ അതല്ലെങ്കിൽ കമ്പനിയുടെ ഇൻഷുറൻസ് ഉണ്ടാകട്ടെ, പക്ഷേ ഒരു നല്ല ഹെൽത്ത് ഇൻഷുറൻസ് കൂടി കരുതി വെക്കണം. അതും ചെറുപ്പത്തിൽ തന്നെ പറ്റുമെങ്കിൽ കരുതി വെക്കണം. പോളിസി എടുക്കുമ്പോൾ നിലവിലുള്ള അസുഖങ്ങളെല്ലാം കമ്പനിയെ അറിയിച്ചിരിക്കണം. എല്ലാ ചെറിയ ആവശ്യങ്ങൾക്കും ക്ലെയിം ചെയ്യണമെന്നില്ല. 1000-നും 2000-നുമൊന്നും ക്ലെയിം ചെയ്യാൻ നിൽക്കണമെന്നുമില്ല. എന്നാൽ വലിയ ആവശ്യങ്ങൾ വന്നാൽ തീർച്ചയായും ക്ലെയിം ചെയ്യാനായിട്ട് നിങ്ങളുടെ പോളിസിക്ക് കഴിയണം. അതുവരെ നമുക്ക് അതിൻ്റെ പ്രീമിയം ഒരു തലവേദനയായിട്ട് മാറുകയും ചെയ്യരുത്. അഥവാ ക്ലെയിം ഇല്ലാത്ത കാലത്തോളം പ്രീമിയത്തിൽ മാറ്റങ്ങളധികം ഉണ്ടാവരുത്. അതുവരെയുമുള്ള സം ഇൻഷുർഡ് മൊത്തത്തിൽ ഒരാവശ്യം വന്നാൽ ഉപയോഗിക്കാനായിട്ട് കഴിയണം. അങ്ങനെയുള്ള ഒരു പോളിസി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒട്ടും പേടി വേണ്ട, ധൈര്യത്തോടെ സന്തോഷത്തോടെ നമുക്ക് മുന്നോട്ട് ജീവിക്കാം. ടെൻഷൻ കുറവായതുകൊണ്ട് അഡ്രിനാലിൻ പമ്പ് ചെയ്യുന്നത് കുറയും. അത് കാരണം BP കുറയും, മനസ്സിന് ശാന്തത വരും. സെറിബ്രൽ ഹെമറേജ്, ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള മാരക രോഗങ്ങളും കുറയും. ജീവിതം സന്തോഷകരമാകും. നമ്മുടെ രാജ്യത്തിൻ്റെ ഹാപ്പിനെസ് ഇൻഡെക്സും അതിനനുസരിച്ച് കൂടും. ഞാനീ പറയുന്നത് ഒരു റെവല്യൂഷനെ കുറിച്ചാണ്. ഇന്ത്യയിൽ ഒരു വിപ്ലവം വരാൻ പോകുന്നു. ഇനി വരുന്ന വർഷങ്ങളിൽ ഇന്ത്യയിൽ വളരെ വേഗത്തിൽ വളരാൻ പോകുന്നത് ഹെൽത്ത് ഇൻഷുറൻസ് ഇൻഡസ്ട്രിയാണ്, ഹെൽത്ത് ഇൻഷുറൻസ് മേഖലയാണ്. രാജ്യത്ത് ജനങ്ങൾ വെൽനെസ്സിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തു തുടങ്ങും. അതുകൊണ്ട് തന്നെ എല്ലാ അണ്ടനും മടകോടനും വരെ ചിലപ്പോൾ health insurance policy വിൽക്കാൻ ഇറങ്ങിയേക്കാം. അതിനെക്കുറിച്ച് എനിക്ക് ഒന്നേ നിങ്ങളോട് പറയാനുള്ളൂ, മുറിവൈദ്യൻ ആളെ കൊല്ലും. അതുകൊണ്ട് ഏജൻറ്റുമാർ മുറിവൈദ്യരാകാതിരിക്കാൻ ശ്രമിക്കുക. കസ്റ്റമേഴ്സ് നിങ്ങളുടെ ഏജൻറ്റിന് കാര്യങ്ങളെല്ലാം വ്യക്തമായി അറിയാവുന്ന ഒരാളാണ് എന്ന് ഉറപ്പുവരുത്തുക. യൂട്യൂബിലൂടെയുമൊക്കെ ഇതിനെക്കുറിച്ച് വിവരങ്ങൾ ആർജിക്കുക. പിന്നെ പരമാവധി ആഫ്റ്റർ സെയിൽസ് സർവീസിന് പ്രാധാന്യം കൊടുക്കുന്നവരിൽ നിന്ന് തന്നെ പോളിസി എടുക്കുക. കാരണം ഹെൽത്ത് ഇൻഷുറൻസിൽ പോളിസി എടുത്തതിന് ശേഷമാണ് ഏജൻറ്റിനെ കൊണ്ട് കൂടുതലായിട്ട് ആവശ്യങ്ങൾ വരിക.
പോളിസി തന്നാൽ പിന്നെ ഫോൺ എടുക്കാത്തവരെ ഒഴിവാക്കാൻ ശ്രമിക്കുക. ഗ്രൂപ്പ് പോളിസികളിൽ പോയി ചാടാതിരിക്കുക. ബാങ്കുകളിൽ നിന്ന് പോളിസി എടുക്കുമ്പോൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ബാങ്ക് മാനേജറിൻ്റെ ഉറപ്പല്ല നമുക്ക് വേണ്ടത്, അവർ തരുന്ന പോളിസിയുടെയും ആഫ്റ്റർ സെയിൽ സർവീസിൻ്റെയും ഉറപ്പാണ് നമുക്ക് വേണ്ടത്. മാനേജർ ട്രാൻസ്ഫറായി പോയാലും നമുക്ക് വേണ്ട സർവീസിന് ഒരു മുടക്കവും വരില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുവരുത്താൻ കഴിയണം. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളെ അന്ധമായി വിശ്വസിക്കാതിരിക്കുക. അതിൻ്റെ കുറവുകൾ മനസ്സിലാക്കി തന്നെ ഓൺലൈനിൽ നിന്നും പോളിസി എടുക്കുക. ഹെൽത്ത് ഇൻഷുറൻസും ഹലാലാണ്. കാരണം അത് അടിസ്ഥാനപരമായി പരസ്പര സഹായ നിധിയായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ആ നിധിയെ നമ്മൾ ഹറാമെന്ന് പറഞ്ഞ് മാറ്റി നിർത്തരുത്. നഷ്ടം നമുക്ക് തന്നെയാണ്. ഹെൽത്ത് ഇൻഷുറൻസ് സംബന്ധമായ എന്ത് സംശയങ്ങൾക്കും എൻ്റെ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഒരു ക്ലെയിം റിജക്റ്റ് ആയാൽ ഓംബുഡ്സ്മാനെ സമീപിക്കാൻ മടി കാണിക്കേണ്ടതില്ല. ഓംബുഡ്സ്മാൻ എപ്പോഴും നമ്മുടെ കസ്റ്റമേഴ്സിനാണ് പ്രാധാന്യം നൽകുക. അത് എൻ്റെ കൂടി ഒരു അനുഭവമാണ്. ഡോക്യുമെൻറ്റുകൾ കൃത്യമായി സൂക്ഷിച്ചു വെക്കുക. അത് ക്ലെയിമിൻ്റെതാണെങ്കിലും പോളിസിയുടേതാണെങ്കിലും. നിങ്ങളുടെ പോളിസിക്ക് നിങ്ങളാണ് പണം മുടക്കിയത്. അതുകൊണ്ട് എൻ്റെ വാക്കുകൾക്കപ്പുറം അതിനെ കൃത്യമായി മനസ്സിലായി എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം പോളിസി എടുക്കുക. 2024 എല്ലാവർക്കും അവർക്കാവശ്യമായ രീതിയിലുള്ള ഹെൽത്ത് ഇൻഷുറൻസുകൾ എടുക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി കാണും വരെയും ഒരിക്കൽ കൂടി നിങ്ങളോട് ഒരൊറ്റ കാര്യം മാത്രം അഭ്യർത്ഥിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ സന്ദേശം കൈമാറുക. Thank you.